കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. അനുഷ്ഠാന പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തന്ത്രശാസ്ത്രപരമായിട്ടും ആചാര അനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ നിരന്തരമായി നാം പല വീഡിയോകളും ചെയ്തു വരികയാണ്. അതിനിടയിൽ ഒരു പ്രിയ സുഹൃത്ത് ഓം നമഃശിവായ മന്ത്രത്തെപ്പറ്റി ഒന്ന് വിശദീകരിക്കണം എന്നാവശ്യപ്പെടുകയുണ്ടായി. മഹാമന്ത്രങ്ങൾ എന്നറിയപ്പെടുന്നത് വളരെ ചുരുക്കമേ ഉള്ളൂ. മന്ത്രങ്ങളെപ്പറ്റി പറയുമ്പോൾ അനുഷ്ഠാന സംഹിതയിൽ പറയുന്നത് സപ്തകോടി ബൃഹത് മന്ത്ര ചിത്തവിഭ്രമകാരക എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? സപ്തകോടി ബൃഹത് മന്ത്ര എന്ന് പറഞ്ഞാൽ ഏഴ് കോടി മന്ത്രങ്ങളുണ്ടെന്നാണ്. ബൃഹത് എന്ന് പറഞ്ഞാൽ വലുത്, വിശാലമായിട്ടുള്ളതെന്നാണ്. സപ്തകോടി ബൃഹത് മന്ത്ര എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങൾ ഓരോന്നോരോന്നായിട്ടെടുത്ത് പരിശോധിച്ചു പോയാൽ ഏകദേശം ഏഴ് കോടിയോളം മന്ത്രങ്ങളുണ്ട്. അതെങ്ങനെയുള്ളതാണെന്നാണ് പറയുന്നത്. ചിത്തവിഭ്രമകാരക, മനസ്സിനെ ഭ്രമിപ്പിക്കുന്നത്. നമ്മൾ ഇൻ്റർനെറ്റിൽ നോക്കുമ്പോൾ തന്നെ കാണാം എത്രയോ മന്ത്രങ്ങളെ പറ്റിയാണ് ഓരോരോ പംക്തികൾ കാണപ്പെടുന്നത്. ആകർഷണ മന്ത്രങ്ങൾ, നിഗ്രഹ മന്ത്രങ്ങൾ, വശ്യമന്ത്രങ്ങൾ, ഇങ്ങനെ പലതും. അതാണ് പരമാചാര്യൻ പറയുന്നത് സപ്തകോടി ബൃഹത് മന്ത്ര ചിത്തവിഭ്രമകാരക, മനസ്സിനെ ഭ്രമിപ്പിക്കുന്നതാണെന്ന്. അതായത് മനുഷ്യൻ്റെ മോഹങ്ങളുടെ പിന്നാലെയുള്ള യാത്രയിൽ നമ്മളെ വല്ലാതെ വിഭ്രമിക്കുന്നതാണ്, വിഭ്രമിപ്പിക്കുന്നതാണ് മന്ത്രങ്ങളുടെ ലോകം. എന്നാൽ അതിൽ മഹാമന്ത്രങ്ങൾ എന്നറിയപ്പെടുന്നത് ചുരുക്കം നാലോ അഞ്ചോ എണ്ണമാണ്. വിഷ്ണു ഭഗവാന്റെ ദ്വാദശാക്ഷരി മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളത്, മഹാവിഷ്ണുവിൻ്റെ തന്നെ അഷ്ടാക്ഷരി മന്ത്രം ഓം നമോ നാരായണായ എന്നുള്ളത്, പിന്നെ രാമകൃഷ്ണ മഹാമന്ത്രം, അതാണ് ഹരേ രാമ ഹരേ രാമ എന്ന് തുടങ്ങുന്ന ഈരടി. പിന്നെ മറ്റൊന്നാണ് ശിവൻ്റെ പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ. നാം ഇപ്പോൾ അതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ആത്യന്തികമായ ശാന്തിയുടെ മഹാസമുദ്രമാണ് ശിവം.
പ്രണവം എന്ന് പറയുന്നത് താരകബ്രഹ്മമാണ്. അതായത് ഈ പ്രപഞ്ചമുണ്ടായത് ഒരാദിമ വിസ്ഫോടനത്തിലൂടെയാണ് എന്നുള്ള ആധുനിക ശാസ്ത്രത്തെ ഫോളോ ചെയ്താൽ, പിന്തുടർന്നാൽ നമുക്ക് മനസ്സിലാകുക, ഒരു അതിസൂക്ഷ്മമായ നാദത്തിലൂടെയാണ് ഈ മഹാപ്രപഞ്ചത്തിൻ്റെ ആരംഭം. ആ നാദമാണ് ഓംകാരം. അതായത് എല്ലാം ലയിച്ചു ചേരുന്ന ആത്യന്തികമായ ഒരേ ഒരു സ്വനം, സ്വരം, അതാണ് ഓം എന്നുള്ള പ്രണവം. നമ എന്നുള്ള വാക്കിൻ്റെ പ്രാഥമികമായ അർത്ഥം നമിക്കുന്നു എന്നാണ്, വന്ദിക്കുന്നു. എന്നാൽ നമശിവായ മന്ത്രത്തിലെ നമ അതിനും അപ്പുറത്തേക്കുള്ള ഒരു വാതിലാണ്, വാതായനമാണ്. ആ പ്രണാമം, നമ എന്നുള്ള പദം കൊണ്ട് സാധാരണ ഉദ്ദേശിക്കുന്നത് നമിക്കുന്നു അഥവാ നമസ്കരിക്കുന്നു എന്നുള്ള പദ അർത്ഥമാണെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രത്തിലെ നമ ഒരു സാഷ്ടാംഗ പ്രണാമം തന്നെയാണ്. മനുഷ്യൻ്റെ എട്ട് അംഗങ്ങളും ഭൂമിയുമായി ബന്ധപ്പെടുത്തി ഒരു നെടുനീളൻ നമസ്കാരം. അതിൻ്റെ വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ നമസ്കാരം എന്ന് പറയുന്നത് നമ്മൾ നമ്മളായി നിലനിന്നുകൊണ്ട് മറ്റൊന്നിനെ അഭിവാദനം ചെയ്യുക അഥവാ വന്ദിക്കുകയാണ്. അതായത് നമ്മൾ ഗുരുക്കന്മാരെ നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ ബിംബങ്ങളുടെ മുമ്പിൽ നമസ്കരിക്കുന്നു, മുട്ടുകുത്തി നമസ്കരിക്കുന്നു, ഭൂമിയിലേക്ക് ടച്ച് ചെയ്യാതെ കുനിഞ്ഞു വന്ദിക്കുന്നു, കൈകൂപ്പുന്നു, പലതരം വന്ദന ശീലങ്ങളുണ്ട്. ഈ വന്ദനശീലങ്ങളിലെല്ലാം കാണുന്നത് നമ്മൾ നമ്മളായി നിന്നുകൊണ്ടുള്ള വന്ദനമാണ്. അതായത് അവനവനെ പറ്റിയുള്ള ഞാൻ എന്ന ഭാവം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വന്ദനമാണ് ബാക്കിയെല്ലാം. തന്മയത്വത്തോടു കൂടിയുള്ള ഒരു സാഷ്ടാംഗ പ്രണാമത്തിൽ താൻ ഭൂമിയോളം എത്തുകയും ഭൂമിയിൽ ലയിക്കുകയും ചെയ്തുകൊണ്ട് ഒരു മഹാപ്രണാമമാണ് അർപ്പിക്കുന്നത്. ആ മഹാപ്രണാമമാണ് നമശിവായ പദത്തിലെ നമ. ഇനി എന്താണ് അതിൻ്റെ വിശേഷം? ആ മഹാപ്രണാമത്തിലൂടെ ഈ ഞാൻ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന, നമസ്കരിക്കാൻ പോകുന്ന ഈ ഞാൻ ശിവം എന്ന് പറയുന്ന തത്വത്തിലേക്ക് ലയിക്കുക. സാഷ്ടാംഗ പ്രണാമത്തിലൂടെ നമ്മൾ ആ ശിവത്തിലേക്ക് ലവി ലയിച്ചു ചേരുകയാണ്. ശിവം എന്ന് പറഞ്ഞാൽ മംഗളമായിട്ടുള്ളത് എന്തോ അത്.
അപ്പം അതെന്തായിരിക്കും? ആദിമമായിട്ട്, അതായത് ഈ പ്രപഞ്ചം ഇതേ രീതിയിൽ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് അതിസൂക്ഷ്മമായ ഒരു ബിന്ദുവായി നിലനിന്നിരുന്നു എങ്കിൽ ആ ബിന്ദു എല്ലാം ഉൾക്കൊള്ളുന്ന, എല്ലാം ലയിച്ചു ചേരുന്ന, എല്ലാ മംഗളങ്ങളും പരിപൂർണതയിൽ എത്തുന്ന ആ ഒരു ഭാവമാണ് ശിവം. അതിലേക്കാണ് നമ്മൾ ലയിച്ചു ചേരുന്നത്. അപ്പം അതൊരു ചെറിയ കാര്യമല്ല, ഒട്ടും ചെറിയ കാര്യമല്ല. മറ്റെല്ലാ മഹാമന്ത്രങ്ങളെക്കാട്ടിലും ശിവപഞ്ചാക്ഷരത്തെ വിശേഷമാക്കുന്ന ഒന്ന് ഈ തത്വമാണ്. നാം ശിവനായി തീരുന്ന ഒരു നിമിഷമാണ് പഞ്ചാക്ഷരി ജപം നമുക്ക് തരുന്നത്. മന്ത്രശാസ്ത്രത്തിൽ അതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങളിൽ കോടിത്രയ ജപാൻ മന്ത്രേ ശിവമേവ ഭവിഷ്യതി, മൂന്ന് കോടി നമശിവായ ജപം ചെയ്യുന്ന ഒരാൾ പൂർണ്ണമായും ശിവനായി തീരുമെന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരാൾ വീട്ടിൽ കസേരയിലിരുന്നു കൊണ്ട് മൂന്ന് കോടി മന്ത്രം അങ്ങോട്ട് ജപിക്കാൻ തുടങ്ങി, കുറച്ച് നാളുകൊണ്ട് അത് ജപിച്ചു തീർന്നാൽ ഉടനെ ശിവന്റെ രൂപം ഭവിച്ച് അവിടുന്ന് എഴുന്നേറ്റ് പോകുമെന്നോ അങ്ങനെയൊന്നുമല്ല. മൂന്ന് കോടി സംഖ്യ മന്ത്രം മനസ്സിൽ അനുസന്ധാനം ചെയ്യപ്പെടുകയാണ്. ആദ്യമാദ്യമേ ഉള്ളൂ വൈഖരി ജപം, ഉറച്ചുള്ള ജപം ആദ്യമാദ്യമേ ഉള്ളൂ. പിന്നീട് നമ്മൾ ജപത്തിൻ്റെ ഓരോ നിമിഷത്തിലും ഓരോ ശ്വാസ നിശ്വാസത്തിലും ആ നമശിവായ ശബ്ദം പതുക്കെ അലയൊലി കൊള്ളാൻ തുടങ്ങും. അതായത് നമ്മളുടെ ബോധമണ്ഡലത്തിൻ്റെ ഉള്ളിൽ ശിവമാകുന്ന മംഗളനാദം പതുക്കെ പതുക്കെ സ്വയമേവ പ്രകമ്പനം കൊള്ളാൻ തുടങ്ങും. പിന്നീട് അത് നിരന്തരമായ ഒരു സ്പന്ദനമായിട്ട് നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മാവിൽ എല്ലാം ഇങ്ങനെ അലയടിച്ചുയരുമ്പോൾ നമ്മൾ പോലും അറിയാതെ അത് നിരന്തര നിത്യപ്രതിഭാസമായി മാറും. ആ നിലയിൽ മുമ്പോട്ട് പോയാൽ കുറച്ച് കാലം കൊണ്ട് ഈ ജപം ചെയ്യുന്ന വ്യക്തി ശിവതുല്യമായ ഒരു മംഗളഭാവമായിട്ട് മാറുമെന്നാണ്. നാം ശിവനിൽ ലയിച്ചു ചേരുന്ന പരിപൂർണമായ ഒരവസ്ഥ. അതാണ് നമശിവായ പദത്തിൻ്റെ അസാധാരണമായ ഒരു പ്രാധാന്യം. ബാക്കി ഒരു മന്ത്രങ്ങളിലും ഈ ഒരു ഭാവം പറയുന്നില്ല. സാധകൻ മന്ത്രമയമായി തീരുന്ന അവസ്ഥ.
അതുകൊണ്ട് തന്നെ ഈ നമശിവായ ജപം കൃത്യനിഷ്ഠയോടുകൂടി എല്ലാ ദിവസവും ഒരു ഇരുപത്തിനാല് മിനിറ്റെങ്കിലും കുറഞ്ഞത് ചെയ്യുന്ന വ്യക്തിക്ക് മറ്റ് ഒരു സാധനങ്ങളുടെയും ആവശ്യമേ ഇല്ല. ചെയ്യുന്നതിന് ദോഷമുണ്ടെന്നല്ല, പക്ഷേ മറ്റൊന്നുമില്ലെങ്കിലും ഈ പ്രപഞ്ചത്തിലെ സർവ്വദേവതാഭാവങ്ങളും ഈ ആളിൻ്റെ ഉള്ളിൽ വന്ന് നിറയുന്നതാണ്, വന്ന് ഭവിക്കുന്നതാണ്. ഇരുപത്തിനാല് മിനിറ്റെങ്കിലും കുറഞ്ഞത് ജപിച്ചിരിക്കണം. ഈ ഇരുപത്തിനാല് മിനിറ്റിൻ്റെ കണക്കെന്താന്ന് ചോദിച്ചാൽ ഒരു നാഴികയാണ്. ഒരു നാഴിക വരുന്ന സമയം ഇരുപത്തിനാല് മിനിറ്റാണ്. ഒരു നാഴികയോ രണ്ട് നാഴികയോ മൂന്ന് നാഴികയോ ക്രമത്തിൽ സാധന ചെയ്യാം. കൃത്യമായിട്ട് ഈ ഇരുപത്തിനാല് മിനിറ്റ് അളന്നെടുത്ത് ജപിക്കാനൊന്നും തുടക്കത്തിൽ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ പുലർകാലത്താണെങ്കിൽ ഉദയത്തിന് മുമ്പേ കുളി കഴിഞ്ഞ് കിഴക്ക് അഭിമുഖമായി ഒരു പായിലോ അല്ലെങ്കിൽ ഒരു ഷീറ്റ് വിരിച്ചോ ഇരിക്കുക. സ്വസ്ഥമായ ഒരു പത്മാസനത്തിലോ മറ്റോ ഇരിക്കുക. വേണമെങ്കിൽ നിലവിളക്ക് തെളിച്ചു വെക്കാം, വേണ്ടെങ്കിൽ വേണ്ട. നമ്മൾ ഏകാഗ്രതയോടുകൂടി ശിവഭാവം, അത് വളരെ നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കാനൊന്നും നോക്കണ്ട, അത് തനിയെ വരേണ്ടതാണ്. തുടക്കത്തിൽ ഏകാഗ്രത എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ക്രമേണ ക്രമേണ അത് നേടിയെടുക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ പഞ്ചാക്ഷരി ജപിക്കാൻ തുടങ്ങിയാൽ ആരംഭത്തിൽ നമ്മളൊരു ടൈം പീസോ അല്ലെങ്കിൽ ഒരു വാച്ചോ അങ്ങനെ എന്തെങ്കിലും മുമ്പിൽ വെച്ച് ഏകദേശ സമയം കണക്കാക്കി തുടങ്ങാം. ക്രമേണ ക്രമേണ മറ്റൊന്നിനെയും ആശ്രയിക്കാതെ ഇരുപത്തിനാല് മിനിറ്റ് കൃത്യമായി നമ്മൾ പോലും അറിയാതെ നമ്മുടെ ബോധ മനസ്സ് ഈ ജപത്തിൽ ലയിച്ചു ചേരുന്ന ഒരവസ്ഥയിലേക്ക് വരും. അത് പിന്നീട് നാൽപ്പത്തിയെട്ട് മിനിറ്റ്, അതാ ആയത് രണ്ട് നാഴിക, പിന്നെ എഴുപത്തിരണ്ട് മിനിറ്റ്, അതായത് മൂന്ന് നാഴിക, ഇങ്ങനെ വേണമെങ്കിൽ വർദ്ധിപ്പിക്കാം. ഈ അനുഷ്ഠാനം മുമ്പോട്ട് കൃത്യമായി ചെയ്തു പോകുന്നയാളിന് മറ്റൊരു ദോഷപരിഹാരങ്ങളും സത്യത്തിൽ ആവശ്യമില്ല. കാരണമെന്താ? നവഗ്രഹങ്ങളും ഇരുപത്തിയേഴ് നക്ഷത്രമണ്ഡലങ്ങളും ഈ രാശിചക്രം തന്നെയും പരമേശ്വര ചൈതന്യത്തിൽ നിന്ന് ഉത്ഭൂതമാവുന്നവയാണ്. അപ്പം വിശ്വരൂപമായ വിരാട് രൂപമായിരിക്കുന്നതായ ഈ സാക്ഷാൽ സദാശിവ സങ്കല്പം നമ്മളുടെ ഉള്ളിൽ നിറഞ്ഞു തുടങ്ങിയാൽ പിന്നീട് ഒരു ഗ്രഹദോഷങ്ങളും വാസ്തവത്തിൽ നമ്മളെ ബാധിക്കുന്നതല്ല. അതുകൊണ്ട് പഞ്ചാക്ഷര ജപത്തിൽ മുഴുകണമെന്ന് ആഗ്രഹമുള്ളവർ കൃത്യനിഷ്ഠയോടുകൂടി എന്നും പ്രഭാതത്തിൽ ഉദയത്തിന് മുമ്പ് ഉണർന്നെഴുന്നേറ്റ് ഓം നമഃശിവായ എന്ന മംഗളകരമായ പദം വളരെ ശാന്തമായിട്ടും ഏകാഗ്രതയായിട്ടും ജപിച്ച് മുമ്പോട്ട് പോകുന്നത് ഒരു ശീലമാക്കുക.